എല്ലാം സൂക്ഷിക്കണം, എന്തും ഇഴകീറി മുറിച്ചു പരിശോധിക്കണം. നിങ്ങൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് ജനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്, അതും തിരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും നാളുകൾക്ക് മുന്നേ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് അതിവേഗം ബഹുദൂരം കാലങ്ങൾക്ക് മുന്നേ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പല രാഷ്ട്രീയ പാർട്ടികളും നിങ്ങളെ പറ്റിക്കാനുള്ള സാധ്യത ഏറെയാണെന്നാണ്. വോട്ടർമാരുടെ അഭിപ്രായത്തെ സ്വാധീനിക്കാനും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം ഇല്ലാതാക്കാനും AIയുടെ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ AIയുടെ സാധ്യതകളും തെറ്റായ വിവരങ്ങളുടെ അസ്വാസ്ഥ്യവും കൂട്ടുന്നതിൽ ആഴത്തിലുള്ള വ്യാജങ്ങൾക്കും എതിരെ നിരന്തരം മുന്നറിയിപ്പ് നൽകാറുണ്ട്. അഗാധമായ വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിശ്വാസം ഇല്ലാതാക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്തവും ധാർമ്മികവുമായ ഉപയോഗത്തിന് കമ്മീഷണർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. AI generated digital enhance synthetic ഉള്ളടക്കം പോലെയുള്ള നൊട്ടേഷൻ ഉപയോഗിച്ച് AI സാങ്കേതിക വിദ്യകൾ സൃഷ്ടിച്ചതോ കാര്യമായ മാറ്റം വരുത്തിയതോ ആയ ഏതെങ്കിലും ഇമേജുകൾ, വീഡിയോകൾ, ഓഡിയോകൾ അല്ലെങ്കിൽ മറ്റ് മെറ്റീരിയലുകൾ എന്നിവ വ്യക്തമായി ലേബൽ ചെയ്യണമെന്ന് കക്ഷികൾ ആവശ്യപ്പെടുന്ന ലേബലിംഗും വെളിപ്പെടുത്തൽ മാനദണ്ഡങ്ങളും ഉപദേശം അവതരിപ്പിച്ചിരുന്നു. സിന്തറ്റിക് ഉള്ളടക്കം ഉപയോഗിക്കുന്നിടത്തെല്ലാം പ്രചാരണ പരസ്യങ്ങളോ പ്രൊമോഷണൽ ഉള്ളടക്കമോ പ്രചരിപ്പിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നിരാകരണങ്ങൾ ഉൾപ്പെടുത്തണമെന്നും ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ലെവൽ പ്ലേയിംഗ് ഫീൽഡിനായി AIയുടെയും സോഷ്യൽ മീഡിയയുടെയും ഉത്തരവാദിത്തപരമായ ഉപയോഗം ഉറപ്പാക്കാനുള്ള കമ്മീഷന്റെ ശ്രമങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഈ ഉപദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ജൽസ് 2024 സമയത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്തവും ധാർമ്മികവുമായ ഉപയോഗത്തിനായി കമ്മീഷൻ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടയിൽ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വിവാദം വലിയ ചർച്ചയായി മാറിയിരുന്നു. AAP നേതാവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ മദ്യനയ അഴിമതി കേസുകൾ ഉൾപ്പെടെ ആയുധമാക്കിയായിരുന്നു BJPയുടെ പോസ്റ്റർ പ്രചാരണം നടന്നത്. അതേസമയം BJP നേതാവ് രമേശ് ബിധുരിയെ ഉപയോഗിച്ചാണ് AAPയുടെ ആക്രമണം നടന്നത്. അതേസമയം BJP നേതാവ് ബിധുരിയെ ഉപയോഗിച്ചാണ് AAPയുടെ ആക്രമണം. BJP പുറത്തിറക്കിയ പോസ്റ്ററിൽ കിരീടം ധരിച്ചു നിൽക്കുന്ന കെജ്രിവാളിന്റെയും സ്യൂട്ടിനുള്ളിലും കയ്യിലും മദ്യക്കുപ്പികൾ കാണാം. കെജ്രിവാളിന്റെ അറസ്റ്റിലേക്കും ജയിലിലേക്കും രാജിയിലേക്കും എല്ലാം നയിച്ച മദ്യനയ അഴിമതി കേസ് ഉന്നം വെച്ചാണ് BJPയുടെ ഈ നീക്കമുണ്ടായത്. വൈൻ ബിയർ ഷോപ്പുകൾ, വെള്ള ടാങ്കറുകൾ, ചുറ്റിലുമുള്ള തിരക്ക്, മലിനീകരണം, യമുന നദിയിലെ വിഷാംശം, ഡൽഹിയിലെ വെള്ളപ്പൊക്കം തുടങ്ങിയ വിഷയങ്ങളിലെ പ്രതീകപ്പെടുത്തുന്ന ചിത്രങ്ങളും പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിച്ചിരുന്നു. AAP ഭരണത്തിലെ വീഴ്ചകൾ സൂചിപ്പിക്കുന്ന പോസ്റ്ററിന്റെ തലക്കെട്ട് അബ്ദ എന്നായിരുന്നു. ദുരന്തം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മറുഭാഗത്താണെങ്കിൽ രമേശ് ബിധുരിയെ പരിഹാസ രൂപത്തിലാണ് AAP പ്രതീകപ്പെടുത്തിയിരിക്കുന്നത്. അധിക്ഷേപ പാർട്ടിയുടെ അധിക്ഷേപിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നാണ് പോസ്റ്റർ തലക്കെട്ട്. ബിധുരിയുടെ വിവാദ പരാമർശങ്ങളെ വിമർശിക്കുകയും ഡൽഹിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള അദ്ദേഹത്തിന്റെ യോഗ്യതയെ ചോദ്യം ചെയ്യുകയുമാണ് AAP അതിലൂടെ ചെയ്യുന്നത്. അതിനു പുറമെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കോൺഗ്രസ് നേതാക്കളായ സന്ദീപ് ദീക്ഷിത്, അജയ് മാക്കൻ, അൽക്ക ലാംബ എന്നിവർക്കെതിരെയും AAP poster ഇറക്കിയിരുന്നു. ചെസ് കളിക്കുന്ന അമിത്ഷായെയും അതിലെ പടയാളികളായി കോൺഗ്രസ് നേതാക്കളെയുമാണ് പോസ്റ്ററിൽ ചിത്രീകരിച്ചിരുന്നത്. ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളെ BJP ഉപയോഗിക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു AAPയുടെ പോസ്റ്ററുകൾ. ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന AA വീഡിയോകളെല്ലാം വിശ്വസിച്ച് ജനം കണ്ണു കാണാത്തവരെ മാറരുത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ ഉത്തരവിൽ പറയുന്നത്.